എല്ലാ മലയാളികൾക്കും ഏറെ ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ kalabhavan mani. kalabhavan mani നമ്മളെയൊക്കെ വിട്ടുപോയിട്ട് ഇന്ന് എട്ട് വർഷം തികഞ്ഞിരിക്കുകയാണ്. ആടിയും പാടിയും ചിരിപ്പിച്ച് നമ്മളെയൊക്കെ സങ്കടത്തിലുമാക്കി ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് kalabhavan mani. തൻ്റെ സുഹൃത്ത് ഇപ്പോഴും കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഒരുപാട് മണിയുടെ സുഹൃത്തുക്കൾ. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ് നടൻ dileep. ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു കോംബോ സിനിമകളൊന്നും മലയാളികളെ ഒരിക്കലും ചിരിപ്പിക്കാതിരുന്നിട്ടില്ല. അത്രയും തമാശകൾ നിറഞ്ഞ സിനിമകളാണ് ഇവർ രണ്ടുപേരും കൂടി മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇന്നിതാ മണിയുടെ ഓർമ്മ ദിവസം മണിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് നടൻ dileep ഉം എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞുപോയ എട്ട് വർഷങ്ങൾക്കിടയിൽ മണിയെ ഓർക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകില്ല. സിനിമകളുടെയും പാട്ടുകളിലൂടെയും ആ ശബ്ദം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. kalabhavan mani എന്ന വ്യക്തി dileep ഇന് വെറുമൊരു സുഹൃത്ത് മാത്രമല്ല, ഒരു സഹോദര തുല്യൻ കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു മണി ലോകത്തോട് വിട പറഞ്ഞത്. ഇനിയും പാടാത്തതും പാടാൻ ബാക്കി വെച്ചതുമായ നാടൻ പാട്ടുകളും ബാക്കി വെച്ചായിരുന്നു kalabhavan mani എന്ന അതുല്യ നടൻ യാത്രയായത്. അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെ മണിയുടെ മകൾ ഇന്നൊരു ഡോക്ടർ ആവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അത് മണി എന്തായാലും കാണുന്നുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ആ കുടുംബവും. മണിയുടെ ഒരുപാട് സിനിമാ സുഹൃത്തുക്കളാണ് ഇന്ന് മണിയുടെ ഓർമ്മ പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. പലർക്കും ഇപ്പോഴും അതൊരു വേദന തന്നെയായി മനസ്സിലുണ്ട്.